ഒരുപാട് ചിത്രങ്ങളിൽ അതിനുശേഷം ഞാൻ അഭിനയിച്ചവരുടെ കൂടെ എത്ര എനിക്ക് തോന്നുന്നു ഞാൻ അഭിനയിച്ച ഒരു 60% സിനിമകളിലും സുകുമാരി ചേച്ചി അമ്മയായിട്ടോ അല്ലെങ്കിൽ കാമുകിയുടെ അമ്മയായിട്ടോ അങ്ങനെ അല്ലാതെ പല വേഷങ്ങളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. അവർ വളരെ കെയറിങ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. അവർ ഒരു അമ്മ എന്ന് പറയാം, നമുക്ക് അമ്മ എന്ന് പറയാം. അത്രയും എവിടെ ഇപ്പം നമ്മൾ ഷൂട്ടിങ്ങിന് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിച്ചു എന്ന് അവർ അന്വേഷിക്കും. പലപ്പോഴും ട്രിവാൻഡ്രം ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഫുഡ് വരുന്നത് പല സ്ഥലങ്ങളൊന്നും ആയിരിക്കും. അവർക്ക് ഒരുപാട് റിലേഷൻസ് ഉള്ള സ്ഥലം. അപ്പോൾ അവരിന്ന് ഫുഡ് വരുമ്പോൾ നമ്മളെ വിളിക്കും, ആ ഇന്ന് നമുക്കിവിടെ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് വിളിക്കും. അതിനത്രയും കെയറിങ് ആയിട്ടുള്ള ഒരു സാറ് ഇതാണ്.
ഭയങ്കര മനുഷ്യസ്നേഹിയാണ്, അതാണ് അതിന്റെ കാര്യം. ഒരാളോടും വ്യത്യാസമില്ല. ഇപ്പൊ ഒരു ഹീറോനോട് ഇങ്ങനെ പെരുമാറി, ഒരു അസിസ്റ്റന്റ് ഡയറക്ടറോട് ഇതേപോലെ തന്നെയാണ് പെരുമാറുന്നത്. അതാണ്.
എല്ലാവരോടും അങ്ങനെ തന്നെ. ഈവൻ പ്രൊഡക്ഷൻ ബോയ്സ് ആയാലും അല്ലെങ്കിൽ ആ സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരോടും ഒരേ സമീപനമാണ്.